സംസ്ഥാനത്ത് സ്വർണവില ഇന്ന് സർവ്വകാല റെക്കോർഡിൽ. പവന് ഇന്ന് മാത്രം എണ്ണൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി സ്വർണവില ഇന്ന് എൺപത്തി ഏഴായിരത്തിലേക്ക് എത്തി. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില എൺപത്തി ഏഴായിരം രൂപയാണ്. ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞ ഒരു പവൻ ആഭരണത്തിന് തൊണ്ണൂറ്റിനാലായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരം രൂപ നൽകേണ്ടി വരും. ഇന്നലെ രാവിലെ പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് സ്വർണവില സർവ്വകാല റെക്കോർഡിൽ എത്തിയിരിക്കുന്നു. എന്നാൽ വൈകിട്ട് സ്വർണവില അറുന്നൂറ്റി നാൽപ്പത് രൂപയായി കുറഞ്ഞു. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ദീപാവലിയോടെ സ്വർണം പന്ത്രണ്ടായിരം രൂപയിലേക്ക് ഗ്രാമിന് എത്തുമെന്നാണ് നിലവിലുള്ള സൂചനകൾ. വിവാഹ വിപണിയെ സ്വർണ്ണവില ഉയരുന്നത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഒരു ഗ്രാം പതിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഒമ്പത് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വെള്ളിയുടെ വില ഇന്നും റെക്കോർഡിലാണ്.